ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗുമായിട്ടാണ് കേട്ടോ. ഇന്ന് പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മൈദ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പാകത്തിന് വെള്ളം ചേർത്തിട്ട് വേണം മിക്സാക്കാൻ. ഈ ഒരു ലൂസ് പരുവത്തിലാണ് കേട്ടോ മിക്സാക്കി വെക്കാൻ. പിന്നീട് അതിലേക്ക് പൊന്താൻ വേണ്ടിയിട്ട് തലേന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ദോശ മാവ് എടുത്തിട്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം സമൂസയ്ക്കുള്ള കൂട്ട് തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വല്യുള്ളി നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് ചിക്കനൊക്കെ എടുത്ത് ഫില്ലാക്കിയിട്ടുള്ള മസാലക്കൂട്ടാണിത്. ചിക്കൻ മസാല ഇട്ടിട്ടാണ് കേട്ടോ ഫില്ലാക്കി എടുത്തിട്ടുള്ളത്. പിന്നീട് സമൂസേൻ്റെ ഷീറ്റിലേക്ക് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് കറക്റ്റ് മടക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പ പകുതിയായിട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. എല്ലാവരും മൈദ വെച്ചിട്ടും അല്ലെങ്കിൽ മുട്ട മുട്ടൻ്റെ വെള്ള വെച്ചിട്ടൊക്കെ തേച്ച് കൊടുത്തിട്ട് ടൈറ്റ് ആക്കുന്നുണ്ട്. അതിനൊന്നും ആവശ്യം വരുന്നില്ല. നമ്മൾ കറക്റ്റാണ് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ മൈദൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഉള്ളിലേക്ക് പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഉള്ളിലേക്ക് നിൽക്കും കേട്ടോ. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി അധികം നിൽക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം ഉള്ളിൽ ചെറുതായിട്ട് സൈഡിലൊന്ന് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ചേർത്തിട്ട് ഇതുപോലെ തേച്ച് കൊടുത്താൽ മാത്രം മതി. അതിപ്പം മുട്ടൻ്റെ ആവശ്യമോ മൈദൻ്റെ ആവശ്യമോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തേച്ച് കൊടുത്താൽ തന്നെ നല്ലവണ്ണം ഫോൾഡായിട്ട് തന്നെ നിൽക്കും, മടങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് എല്ലാവരും കണ്ടിട്ടുണ്ട്, മൈദ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മുട്ടൻ്റെ വെള്ളം എടുത്തിട്ട് അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന കേട്ടോ. ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നീട് ഞാൻ ഉണ്ടാക്കി ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പൈനാപ്പിൾ ജ്യൂസാണ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നേരത്തെ തന്നെ അടിച്ച് വെച്ച് ജ്യൂസൊക്കെ അതിന് ശേഷം പൊരികളൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ സമൂസയൊക്കെ ഒന്ന് പൊരിച്ചെടുത്തു. വെള്ളം കൊണ്ട് ഒട്ടിച്ചെടുത്തിട്ടുള്ള സമൂസ ഷീറ്റ് ആയതുകൊണ്ട് ഒരു പൊട്ടിപ്പോവലും ഇല്ല കേട്ടോ. ഇത് കണ്ടാൽ തന്നെ അറിയില്ലേ, നല്ല പെർഫെക്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്.
സമൂസ ഷീറ്റ് തീരെ ഡ്രൈ ആവാൻ പാടില്ല കേട്ടോ. ഡ്രൈ ആയി കഴിഞ്ഞാലാണ് പൊട്ടിപ്പോകുന്നത്. പിന്നീട് പഴംപൊരിക്കുള്ളതും കൂടി ഒന്ന് പൊരിച്ചെടുത്ത് മാവൊക്കെ നല്ലവണ്ണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറിലേറെ ആയിട്ടുണ്ടായിരുന്നു ഞാൻ കുഴച്ച് വെച്ചപ്പോൾ. അതൊക്കെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുത്തു കേട്ടോ. അത് നല്ലവണ്ണം പെർഫെക്റ്റ് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ തട്ടുകട സ്റ്റൈലിലൊക്കെ കഴിക്കുന്ന ആ ഒരു പഴംപൊരിൻ്റെ റെസിപ്പാണ് കേട്ടത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. മാവ് ചേർക്കുമ്പോൾ നല്ല ദോശമാവിൻ്റെ ആ ഒരു മാവും കൂടി ഇതിലേക്കൊന്ന് ആഡായി കൊടുത്താൽ ഇതുപോലെ പൊന്തി വരും കേട്ടോ. ഒരു അരമണിക്കൂർ കൊണ്ട് നല്ലവണ്ണം പൊന്തി വന്നിട്ടുണ്ടാവും. ബേക്കിംഗ് സോഡൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല കേട്ടോ ഇതിൽ. ആ ഒരു ദോശമാവ് കൊണ്ട് തന്നെ നല്ലവണ്ണം പൊന്തി വന്നിട്ടുണ്ട്. ബാക്കി മുഴുവനും ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ പഴവും പൊരിച്ചെടുത്തിട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊക്കെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നോമ്പ് തുറക്കാൻ നേരമായിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ് കേട്ടോ. അധികം പെട്ടെന്നൊന്നും കുഴഞ്ഞു പോകുന്നില്ല ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ സമൂസ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. വെള്ളം കൊണ്ട് ചേർത്തുകൊണ്ട് തന്നെ ഉള്ളിൽ നിന്നൊന്നും പൊട്ടി പോകാനൊന്നും ചാൻസ് ഇല്ല. നോമ്പ് തുറക്കാൻ നേരമായപ്പോഴത്തേനും മേശയിലേക്കൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ നോമ്പ് തുറ വിഭവങ്ങൾ. പൈനാപ്പിൾ ജ്യൂസും സമൂസ ഫ്രൈയും പിന്നെ പഴംപൊരിയായിരുന്നു കേട്ടോ. മേശമേൽ അതൊക്കെ റെഡിയാക്കിയപ്പോഴത്തേനും ഷാനു വന്നു കേട്ടോ. ഷാനുവിൻ്റെ ബർത്ത്ഡേ ആണ് പറഞ്ഞിട്ട് ഷാനു കേക്കും കൊണ്ടൊക്കെ വന്നിട്ടതാണ്. എല്ലാ വർഷവും ഉമ്മച്ചിയാണ് കേട്ടോ കേക്കൊക്കെ സർപ്രൈസായിട്ട് വാങ്ങിക്കൊടുക്കൽ. പക്ഷേ ഇന്ന് ഉമ്മ ഉമ്മച്ചി അവിടെ സൗദി പോയത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ വകയായിരുന്നു കേട്ടോ കേക്ക്. അപ്പോൾ അതൊക്കെ അവന് ഓർഡർ ചെയ്തപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന്. അപ്പോൾ സൗദി വന്നിട്ട് ഫിയമോളൊക്കെ വീഡിയോ കോൾ ചെയ്യാണ് കേട്ടോ. ഷാനുവിൻ്റെ ബർത്ത്ഡേക്ക് കേക്കൊക്കെ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ താത്ത റുബി മക്കളൊക്കെ വീഡിയോ കോൾ ചെയ്യാണ് കേട്ടോ. ബർത്ത്ഡേ ആയിട്ട് ഷാനുവിന് കേക്കൊക്കെ കിട്ടിയെന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നീട് നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ബാങ്കൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എല്ലാവരും കൂടിയിട്ടിരുന്ന് നോമ്പൊക്കെ തുറന്ന്. ഇത്ര പേരക്കുട്ടികളിൽ വലിയ കുട്ടിയാണ് കേട്ടോ ഷാനു. അപ്പോൾ അവന് അൽഹംദുലില്ലാ ഇരുപത്തൊന്ന് വയസ്സായിട്ടുണ്ട് ഇപ്പം. അപ്പോൾ നമ്മളങ്ങനെ നോമ്പൊക്കെ തുറന്നതിന് ശേഷം കേക്ക് മുറിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. എൻ്റെ ഇടയ്ക്ക് മുനയൊക്കെ വിളിക്കുന്നുണ്ട്. കേക്കൊക്കെ കാണിച്ചു കൊടുത്ത് ആ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് സർപ്രൈസായിട്ട് ഫ്രണ്ട്സൊക്കെ വന്നത്.
ഷെനിലി,
അഞ്ഞൂറ് രൂപ ലൈവിലായിട്ട്.
നിയാലി. സർപ്രൈസ് ആയിട്ട് കേക്കൊക്കെ കൊണ്ടുവന്നേക്കണ്. മാഷാ.
നമ്മളവിടെ കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഇത് കേട്ടോ, ഞങ്ങൾ ആരും വിളിക്കാതെ കട്ട് ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് താത്താൻ്റെ വകയാണ് കേട്ടോ, ഉമ്മച്ചിൻ്റെ ഷാനുട്ടന് എന്ന് പറഞ്ഞിട്ട് ഒരു കേക്കൊക്കെ താത്ത ഓർഡർ ചെയ്തിരുന്നു. അത് അവരാണ് കേട്ടോ സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നത്.
ഇമ്മച്ചിന്റെ ഷാനിട്ടനാണ്.
ഭയങ്കര സർപ്രൈസ് ആയി പോയിട്ടോ ഷാനുവിന്.
ആ അവിടെ മാഷാ എനിക്ക് വാവ്, ഇതാണ് സ്റ്റൈല്.
അപ്പോൾ നമ്മൾ ചെറിയ കേക്ക് കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു, അതിൻ്റെ ഇടയ്ക്കാണ് അവർ വന്നത്.
ആ കട്ട് ചെയ്തോ? അതാ
എത്ര ഉണ്ട്? ഇത്ര പരിപാടി
അവിടെ നിക്ക്, അവിടെ അവിടെ പോയിന്നോ, എടുക്കടാ, അവിടെ പോയിന്നാടാ. ഹാപ്പി ഉമ്മച്ചിന്റെ കുട്ടി ഷാരു.
അങ്ങനെ ഷാനുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് നല്ല സർപ്രൈസ് ആയിട്ട് അവർ കേക്കൊക്കെ കൊണ്ടുവന്നപ്പം. അപ്പോൾ ഈ ഒരു കേക്ക് അവൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുകയാണ്. ബാക്കിയുള്ളതൊക്കെ ഉമ്മ കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.